നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് ഞാനൊരു എൻട്രി എക്സിറ്റ് ഒക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണാം. ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഒരു എൻട്രി എക്സിറ്റ് ലോങ് ഡ്രൈവ് ഇതൊക്കെ അറിയാനായിട്ടാണ് ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് ഏതിൽ വേണമെങ്കിലും ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് മേഖലയിൽ, ഫോറക്സ്, ക്രിപ്റ്റോ, F&O ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീക്ക് ആദ്യമായിട്ടാണൊരു എന്താ പറയണ്ടേ ഈ ഒരു വ്യൂ നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത്. അതിൽ കൂടുതൽ നമ്മൾ ആദ്യമായിട്ടാണ് വ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് മിഡ് ക്യാപ് നിഫ്റ്റിയുടെ കാണുന്നവരുണ്ടെങ്കിൽ ഇനി തൊട്ട് മുമ്പുള്ള വീഡിയോ കഴിഞ്ഞ ആഴ്ചത്തെ മിഡ് ക്യാപ് നിഫ്റ്റിയുടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ ചാർട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ്. ഞാൻ മിഡ് ക്യാപ് നിഫ്റ്റി ഇതുവരെ നോക്കിയിട്ടില്ല. ഒരു കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്, യൂട്യൂബ് വീഡിയോയുടെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് മിഡ് നിഫ്റ്റി ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ 4 മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമിൽ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ ഒരു ലൈനൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 1200 12529 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 1200 12403 ആ ലെവലൊക്കെ നമ്മൾ ആരോ അന്ന് വരച്ചിട്ടേക്കണം കേട്ടോ, ഇന്ന് വരച്ചതല്ല. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാക്സിമം പോയി ഹിറ്റ് ചെയ്യാനുള്ളൊരു ബോക്സ് നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ടായി. അന്ന് വരച്ചു വെച്ചതാണ്. വീഡിയോ ദയവ് ചെയ്ത് മുമ്പത്തെ കാണണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ നിങ്ങളിപ്പോൾ ബ്രെയിൻ വാഷ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയണേ വശീകരിക്കാനോ വേണ്ടി വരച്ചിട്ട് വരെയാണെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ മാർക്കറ്റ് മൂവായെന്ന് നോക്കാം. 4 മണിക്കൂറിൽ ഹയർ ടൈം ഫ്രെയിമിലേക്കാണ് നിൽക്കുന്നത്, അതുകൊണ്ട് അപ്പർ സൈഡിലേക്കാണെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആ ബോക്സിൻ്റെ ലെവലിലേക്ക് വന്നു. RSI cross ഓവറായി. മാർക്കറ്റ് അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ പറഞ്ഞ പർട്ടിക്കുലർ ലെവലിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ ഇനിയൊന്നും എനിക്ക് പറയാനില്ല. വ്യൂ അത്ര അക്യുറസി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഒരു സ്ട്രാറ്റജി ബേസിൽ. അപ്പോൾ അത് തന്നെ അങ്ങനെ നിൽക്കട്ടെ, ആരോ ഒന്നും ഞാൻ മാറ്റുന്നില്ല. കഴിഞ്ഞ ആഴ്ചത്തെ പറഞ്ഞ വ്യൂവിൻ്റെ ആ വ്യൂ അതേ ടിറ്റോയായിട്ട് തന്നെ കണ്ടാൽ മതി. എനിക്ക് കൂടുതൽ പ്രത്യേകിച്ച് ഒരു ഡയലോഗും പറയാനില്ല. ആ വീഡിയോയിൽ എന്താണോ പറഞ്ഞത് അത് തന്നെ അതേപോലെ തന്നെയാണ് ഈ ആഴ്ച സംഭവിക്കാനായിട്ട് പോകുന്നത്. അതായത് 12611 അവിടെ നിന്ന് ആ ഒരു ട്രെൻഡ് ഇപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലിൽ RSI down സൈഡിലേക്കാണ്. അപ്പോൾ അതൊരു ഡൗൺ ട്രെൻഡാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 12,520 സപ്പോർട്ട്, 12,410 കൺസോൾട്ടേഷൻ, ആ ആരോ അതേപോലെ തന്നെ നിൽപ്പുണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ 12,207, താഴത്തോട്ട് വന്നാൽ 11,784. നേരെ മറിച്ച് ഇവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ 12,739, 12,848, 12,958 ആ ബോക്സ് ആയിരിക്കും ആ ഒരു കൺസോൾട്ടേഷൻ സോണായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. 3 മിനിറ്റ് കൊണ്ട് വ്യൂ കഴിഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് അതേപോലെ അവിടെ നിൽക്കുന്നതുകൊണ്ട് പുതിയതായിട്ട് ആരോ വരക്കാനുമില്ല, എല്ലാം ഓൾറെഡി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ടാർഗറ്റ് നമ്മൾ പറഞ്ഞ ലെവലിലേക്ക്, അതായത് ഈ ഒരു ബോക്സ് നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് വരച്ചു വെച്ചതാണ്. ആ ബോക്സിൻ്റെ ബോട്ടം ലെവലിലാണ് റിജക്ഷനായിട്ട് മാർക്കറ്റ് വന്നിരിക്കണേ. RSI അതിന് അനുസരിച്ചുള്ള സൂചനയൊക്കെ തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഈ ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് ലൈവ് മാർക്കറ്റിൽ എൻട്രി എക്സിറ്റൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ നേരെ വിളിക്കുക. ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് എങ്ങനെയാണെന്നുള്ള റീഡിംഗ് ഒക്കെ നിങ്ങൾ പഠിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിഫ്റ്റിയുടെ മാത്രമാണ് ഞാൻ ലൈവ് ചെയ്യുന്നുള്ളൂ. ആ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. കുറച്ച് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.